ഇത്തവണ സുഖകരമായ കാലാവസ്ഥയായിരിക്കും സൗദിയിലെ റമളാൻ. കാരണം സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ തണുപ്പ് വരും ദിവസങ്ങളിലും വർദ്ധിക്കുമെന്ന വാർത്തയാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. വടക്കൻ അതിർത്തി മേഖലയായ തബൂക്ക്, അൽ ജൌഫ്, ഹായിൽ, മദീനയുടെ വടക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ശനിയാഴ്ച മുതൽ തണുത്ത കാറ്റ് വീശുമെന്നും തിങ്കളാഴ്ച മുതൽ താപനില ഇനിയും കുറയുമെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. ചില പ്രദേശങ്ങളിൽ കുറഞ്ഞ താപനില 2 മുതൽ 0 ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. ചൊവ്വാഴ്ച മുതൽ അൽകാസിം മേഖലയിലേക്കും റിയാദിന്റെ വടക്കൻ ഭാഗങ്ങളിലേക്കും കിഴക്കൻ പ്രദേശങ്ങളിലേക്കും തണുപ്പ് വ്യാപിക്കും. കുറഞ്ഞ താപനില 0 മുതൽ 2 ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും. വടക്കുഭാഗത്ത് വരും ദിവസങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്. നേരിയ മഴയ്ക്കും മൂടൽമഞ്ഞിനും സാധ്യതയുമുണ്ട്. മക്ക, മദീന, തബൂക്ക്, അൽജൌഫ്, വടക്കൻ അതിർത്തി മേഖല, നജ്റാനിന്റെ കിഴക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ശക്തമായ പൊടിക്കാറ്റിനും സാധ്യതയേറെയാണ്. ചില മേഖലകളിൽ മഞ്ഞുവീഴ്ചയും ആലിപ്പഴ വർഷവും പ്രതീക്ഷിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാകുന്ന പ്രദേശങ്ങളിലെ താമസക്കാർ ആരോഗ്യ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ ജാഗ്രത പുലർത്താൻ സിവിൽ ഡിഫൻസും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചെങ്കടലിൽ ഉപരിതല കാറ്റിന്റെ ചലനം വടക്ക്, വടക്കു പടിഞ്ഞാറ് ദിശകളിൽ മണിക്കൂറിൽ 15 മുതൽ 35 കിലോമീറ്റർ വരെ വേഗത്തിലായിരിക്കുമെന്നും വടക്കൻ മധ്യഭാഗങ്ങളിൽ മണിക്കൂറിൽ 45 കിലോമീറ്റർ വേഗത്തിലെത്തുമെന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.